മനുഷ്യൻ ഏറ്റവും നിസ്സഹായനായി ജനിച്ച് ഭൂമിയിലേക്ക് വീണ് സഞ്ചരിക്കാൻ തുടങ്ങുന്നത് എഴഞ്ഞാണ്.
ഉം ഉം ഉം. അതെ, ബേസിക് ആയിട്ടുള്ള.
ഏറ്റവും ബേസിക്കായിട്ട് ഏറ്റവും വീക്കസ്റ്റ് ചലന സഞ്ചാര രീതി എന്ന് പറയുന്നത് എഴഞ്ഞിട്ടാണ്.
അതെ അതെ. ഉം.
അവസാനം ഒരു തൊണ്ണൂറ്റഞ്ച് നൂറ് വയസ്സായിട്ട് തീരെ നിവൃത്തിയില്ലാതായി വീണ്ടും വളരെ വീക്കായി കഴിഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ എഴയുമായിരിക്കും.
എഴയേണ്ടി വരും. ഉം.
ഇതിനിടയിൽ മനുഷ്യൻ ഒരുപാട് ഓടിച്ചാടി നടക്കുകയും അതൊക്കെ കാണിക്കും.
ഉം ഉം ഉം.
പാമ്പുകൾ ജനിച്ച അന്ന് മുതൽ എഴഞ്ഞാണ് സഞ്ചരിക്കുക, മരണം വരെയും എഴഞ്ഞാണ് സഞ്ചരിക്കുക.
ഉം ഉം.
ആഹാരത്തിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പാമ്പുകൾക്കറിയില്ല. മനുഷ്യൻ ഏതെല്ലാം രുചിയുള്ള രുചിഭേദങ്ങൾ ആസ്വദിക്കുന്നു.
ഉം ഉം.
പാമ്പുകൾക്ക് അതിനെ അതിന് ജീവിക്കാൻ വേണ്ടി അത് ഇരജീവികളെ പിടിക്കുന്നു, അതിനെ പൂർണ്ണമായി വിഴുങ്ങുന്നു.
ഉം ഉം.
അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുന്നില്ല.
ഉം ഉം.
അച്ഛനും അമ്മയും ഇല്ലാതെ ജനിക്കുന്ന ജീവികളാണ് പാമ്പുകൾ.
ഉം ഉം ഉം.
ജന്മന അനാഥരാണ്. നമ്മൾ നമുക്ക് ചുറ്റും പരിസരത്തേക്കൊക്കെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ കിളികൾ, പക്ഷികൾ കൂടുണ്ടാക്കുന്നു, അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടാവുന്നു. പക്ഷികൾ എത്ര കരുതലോടുകൂടി ആ കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു, കെയർ ചെയ്യുന്നു, പറക്കാൻ പഠിപ്പിക്കുന്നു, ഭക്ഷണം തേടാൻ പഠിപ്പിക്കുന്നു. പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നു, മത്സ്യങ്ങൾ അതിൻ്റെ വായയ്ക്കുള്ളിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നു. ചിലപ്പോൾ അമ്മ മത്സ്യത്തിന് ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റത്തില്ല പലതരം മത്സ്യങ്ങളും.
ഉം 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 ഉം.
അപ്പോൾ ഇതെല്ലാം പാരൻ്റൽ കെയർ ആണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രത്തോളം സ്നേഹത്തോടുകൂടി കെയർ ചെയ്യുന്നു. പക്ഷേ പാമ്പുകൾ ഏതെങ്കിലും അമ്മ പാമ്പും കുഞ്ഞുങ്ങളുമായിട്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഉം.
ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഉം.
പാമ്പ് മുട്ടയിടും, പോവും. മുട്ടയിടുന്ന പാമ്പാണെങ്കിൽ, പ്രസവിക്കുന്ന പാമ്പാണെങ്കിൽ പ്രസവിക്കും, അമ്മ അമ്മയുടെ വഴിക്ക് പോവും. ഡേ വൺ മുതൽ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ നിലയ്ക്ക് ജീവിക്കുകയാണ്, അനാഥരാണ്. മറ്റ് എന്താ അവരെ സഹായിക്കാനോ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിക്കാനോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സർവൈവൽ സ്കിൽസ് ഉള്ളൊരു കാറ്റഗറിയാണ് പാമ്പുകൾ.